R J Sooraj ആണ്. ഞാനിപ്പോൾ ചെന്നൈയിലൊരു വലിയ സെറ്റിലാണ് ഉള്ളത്. കാണുമ്പോൾ തന്നെ കംപ്ലീറ്റ് കളർഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഉള്ളത്. അപ്പോൾ ഈ കളർഫുൾ ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ കളർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം സംഭവിക്കാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ട് ഞാൻ മിനി സ്ക്രീനിൽ മുഖം കാണിച്ചിട്ട് വരാൻ വേണ്ടി പോവാണ്. Boeing Boeing എന്നൊരു പ്രോഗ്രാമിലൂടെ എൻ്റെ കൂടെ മിനി സ്ക്രീനിൽ ഒരുപാട് കാലമായിട്ട് തിളങ്ങി നിൽക്കുന്ന ദീപൻ മുരളിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് ഒരു ഷോ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാനിരിക്കുന്ന ഈ ഒരു കസേര ഈ ഒരു ഷോയിൻ്റെ ഭാഗമാണ്. ഈ കസേരക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് സ്വിച്ചിട്ട് കഴിഞ്ഞാൽ സിർന്ന് പായുന്ന ഒരു കസേരയാണ്. അപ്പോൾ അത് വെച്ചിട്ടൊരു ഗെയിം വരുന്നുണ്ട്. പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഈ ഒരു സെറ്റിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് സുന്ദരിമാർ വന്നിട്ട് മാറ്റുരക്കുന്ന ഒരു മത്സര മാമാങ്കമാണ് ഈ ഒരു സെറ്റിൽ നടക്കുന്നത്. അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് Zee keralam ചാനലിൽ എല്ലാ തിങ്കൾ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്ക് ഈ ഒരു ഷോ വരും. Boeing Boeing എന്നാണ് പേര്. അപ്പോൾ കാണാൻ മറക്കരുത്. കൂടുതൽ അപ്ഡേറ്റുകൾ വിശേഷങ്ങളൊക്കെ ആ കാഴ്ചകളിൽ കാണാം. എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയച്ചിട്ട് അറിയിക്കണം. നിങ്ങൾ തന്ന സപ്പോർട്ടാണ് ഇവിടെ വരെ എത്തിച്ചത്. ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ വലിയ സന്തോഷം. ഇത് ഇതുപോലൊരു പൊസിഷനിലേക്ക് എന്നെ എത്തിച്ചു തന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി, നമസ്കാരം, thank you.